നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ഡ്രസ്സിംഗ് റൂമിലെ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ബിൽഡ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എംബാപ്പയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ടീമിലെ ബെസ്റ്റ് സിംഗർ ആരാണ്? നന്നായി പാടുന്നയാൾ ആരാണ്? ആ പാട്ടുകാരൻ നമ്മളാരും അറിഞ്ഞില്ലല്ലോ. അതെ, ആ പാട്ടുകാരൻ മറ്റാരുമല്ല, വിനി ജൂനിയർ ആണ്. "Vini is a good singer" എന്നാണ് Mbappe പറഞ്ഞ മറുപടി. അതോടൊപ്പം എനിക്കും പാടാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് Mbappe ചിരിക്കുന്നുണ്ട്. എന്തായാലും വിനി തന്റെ ടീമിലെ, Real Madrid ടീമിലെ ഏറ്റവും മികച്ച സിംഗറാണ് എന്നാണ് ഇപ്പോൾ Mbappe സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഡ്രസ്സിംഗ് റൂമിൽ ഒരു ഡിജെ, അങ്ങനെ ഒരു ഡിജെ ഉണ്ട്. അത് ഓരോ സമയത്ത്, it depends, പല ഘട്ടങ്ങളിൽ പലരായിരിക്കും. യൂഷ്വലി അത് ചെയ്യുന്നത് എഡ്വേർഡോ കമവിങ്കയാണ്. കമവിങ്കയാണ് ഡിജെ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അത് വിനിയായിരുന്നു. ചിലപ്പോൾ ഷൂമനിയും ആ റോൾ എടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ടീമിലെ കാര്യങ്ങളെന്നാണ് ഇപ്പോൾ Kylian പറഞ്ഞത്. വലിയ സന്തോഷത്തിൽ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിലുള്ളത് എന്ന് തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ Mbappe പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം UCL അടുത്ത തവണ ആര് നേടും എന്നുള്ള ഒരു പ്രഡിക്ഷൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എന്തായാലും പറയുക Real Madrid എന്നാണ്. ഒരുപാട് മികച്ച ടീമുകൾ യൂറോപ്പിലുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ പുതിയ ഫോർമാറ്റാണ് കാണുന്നത്. ഈ വർഷം കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള കളി നടക്കും. ഞങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Kylian Mbappe പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.